നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kalamkaval kalamkaval ബോക്സ് ഓഫീസ് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡേ വൺ സിനിമയുടെ കളക്ഷൻ ഗംഭീര കളക്ഷൻ തന്നെയായിരുന്നു. പതിനാറ് കോടിയാണ് വേൾഡ് വൈഡ് നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നത്. ഡേ ടൂയിലേക്ക് വരുമ്പോഴത്തേക്ക് ഇരുപത് കോടിക്കടുത്താണ്. അതായത് രണ്ട് ദിവസം കൊണ്ട് തന്നെ സിനിമ ഏതാണ്ട് മുപ്പത് കോടിക്ക് മുകളിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു. ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് ഫാസ്റ്റായിട്ട് അമ്പത് കോടി ക്ലബിൽ കയറുന്ന mammootty യുടെ ആദ്യത്തെ ചിത്രവും മലയാള സിനിമയിലെ തന്നെ ആദ്യത്തെ ചിത്രവുമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ ഈ kalamkaval സിനിമ കണ്ടിട്ട് റിവ്യൂ പറഞ്ഞ് ഊക്ക് മേടിച്ച് ഏറി നിൽക്കുന്ന രണ്ട് മരവാഴകളാണല്ലോ കിഴി മച്ചാന്മാർ. ഈ കിഴി മച്ചാന്മാർ ഇപ്പോഴും ഏറി തന്നെയാണ്, താഴോട്ട് പ്രേക്ഷകർ ഇറക്കിയിട്ടില്ല എന്നുള്ള. കാരണം ഈ സിനിമ കണ്ടിറങ്ങിയിട്ടുള്ള പ്രേക്ഷകർ, അതുപോലെ തന്നെ റിവ്യൂ പറയുന്ന തമ്പ്രാന്മാരെന്നൊക്കെ നമ്മൾ പറയാറുള്ള കോക്കാണെങ്കിലും അതുപോലെ ഷെഹസാം ആണെങ്കിലും ഇവരെല്ലാം ഈ സിനിമയെക്കുറിച്ചിട്ട് പറഞ്ഞത് ഒരു ഗംഭീര റിപ്പോർട്ട് കൊടുത്തത്. അപ്പൊ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലൊരു റിവ്യൂ ചെയ്തേക്കാം, അങ്ങനെ ഒന്ന് ഫേം ആകാം എന്ന് വിചാരിച്ചായിരിക്കാം കിഴി മച്ചാന്മാര് ഈ ഒരു റിവ്യൂ ചെയ്തത്. ഇനി ആരോ കിഴി കൊടുത്തിട്ടാണോ ഇങ്ങനത്തെ ഒരു കമന്റ് പറഞ്ഞതെന്ന് അറിയത്തില്ല. ഇപ്പോഴും അതേ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. പല ആൾക്കാരും ഇവന്മാരുടെ കമന്റ് ബോക്സിലേക്ക് ഈ കോക്കിന്റെ റിവ്യൂയുടെ ലിങ്ക് ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക, നീ ഇത് കാണടാ, നീ ഇത് കേൾക്കടാ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഇവന്മാർ രണ്ടുപേരും കൂടി ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. റിയാക്ട് ചെയ്തത് എന്താണെന്നും അവസാനം പറയുന്നത് എന്താണെന്നും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേൾക്കുക. കുറച്ചു നേരം ഇവിടെ ഒന്ന് പറയാം.
കുറേ തവണ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലിങ്കുകളെല്ലാം കൂടുതലും അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ ആയിരുന്നു.
Yes,
Ashwanth coke heavy positive ആണെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല, നമുക്കൊന്ന് കണ്ടു.
Benny can't be suppressed anymore. Kalamkaval. Cinema, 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 cinema.
ലൈറ്റൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടല്ലേ കണ്ണിൽ.
Mammookka can't stop praising you.
ഇത് വരുന്നുണ്ട്.
കാരണം ഈ ഒരു സിനിമ വെറും ഒരു ഒരു ഒരു- ഒരു നോർമൽ സസ്പെൻസ് ത്രില്ലറായി പോയ അൺലെസ് ആൻഡ് അന്റിൽ ഇതിലെ കാസ്റ്റിംഗ് അദ്ദേഹം വെച്ചു മാറിയത്. അതായത് mammookka villain, vinayakan investigation officer നായകൻ. ആ ഒരു വെച്ചുമാറലുണ്ടല്ലോ, ആ ഒരു വെച്ചുമാറൽ സിനിമയുടെ ഡൈനാമിക്സ് ആകെ മാറിപ്പോയി. നമ്മുടെ കാഴ്ചയുടെ പെർസ്പെക്റ്റീവും ആ ഒരു സിനാരിയും എല്ലാം മാറിയിട്ട് ഭയങ്കര ഫ്രഷ്നെസ്. അതിന് അതേ the whole credit the whole credit goes to Mammookka. Mammootty performance, നടിപ്പ്. അതായത് ഏഹ്, ഭ്രമയുഗം കണ്ട സമയത്ത് പറഞ്ഞല്ലോ, അത്തരം സബ്ജക്റ്റുകളിൽ ക്യാരക്ടറായി മാറിയിട്ട് mammookkaയുടെ ഒരു അംശം പോലും ഒരംശം പോലും ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. മുൻകാല mammookka ചിത്രങ്ങളിലെ ഒരു കഥാപാത്രമായിട്ടും നിങ്ങൾക്ക് സമയം തോന്നില്ല. ഇനി നിങ്ങൾ എപ്പോ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലത്തോളം ഇതിലെ ഒരു ഒരു സ്റ്റില്ല് കണ്ടാൽ നിങ്ങൾ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നിങ്ങൾ പറയും, ഇത് kalamkavalാണ്, ഇത് kalamkavalലെ mammookkaയാണ്. That's the difference. അതായത് mammookkaയുടെ ആക്ടിങ്ങിനെ കണ്ടുകൊണ്ടിരിക്കുക. രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റുള്ള ഒരു സിനിമയാണ്. ഒരു നിമിഷം പോലും ആ, സിനിമയുടെ പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല. അത് completely merge with the film. സിനിമയ്ക്ക് അകത്തേക്ക് കാര്യം. അതാണ് ഒരു സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് ഫസ്റ്റ് ആവുന്നു, ഫസ്റ്റ് ഹാഫ് ആവുന്നു.
അതിനുശേഷം പിന്നീട് സിനിമ സെക്കൻഡ് ഹാഫിലൊക്കെ സിനിമ ഇങ്ങനെ പോവാ. അതായത് ഭയങ്കരമായിട്ടുള്ള സിനിമാറ്റിക് ആയിട്ടുള്ള ഷോർട്സും കട്ട്സും സ്കോറും അങ്ങനത്തെ എലിവേഷൻ മൊമെന്റ്സും വാവ് മൊമെന്റ്സും അതൊന്നുമല്ല. ആ സിനിമയിലൂടെ കഥാപാത്രങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക. അതിൽ പെർഫോമൻസ് പെർഫോമൻസ് വെരി ഇമ്പോർട്ടൻറ്റ്. പിന്നെ casting, Vinayakan such an actor, such an actor.
Very important.
Vinayakan ആ കഥാപാത്ര പോലീസ് ഓഫീസറായിട്ട് എന്ത് കിടലാണ്. അതായത് ഈ സിനിമയുടെ തുടക്കത്തിൽ ഇത് കഴിഞ്ഞ് ഫസ്റ്റ് കില്ലിങ്ങിൽ കയ്യടിയാ. അപ്പൊ കില്ലിങ്ങിൽ കൈയടിക്കണമെങ്കിൽ സാധാരണ നമുക്കൊരു ഒരു എമ്പതി തോന്നിയിട്ട് ഒരു ഒരു സ്ത്രീയെ കൊല്ലുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നത്. ഇത് കില്ലിങ്ങിൽ കൈയടിപ്പിച്ചത് എന്ന് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, mammookkaയാണ് കില്ല് ചെയ്യുന്നത്. രണ്ട്, കഥാപാത്രത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഡെപ്ത്. അദ്ദേഹം ആ കഥാപാത്രമായി മാറിയിട്ട് അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിനാണ് കൈയ്യടി.
അതതുകൊണ്ടാണോ വരാൻ പോകുന്നു വലിയ വില്ലൻ വരാൻ പോകുന്നു എന്നുള്ള തോന്നൽ കൊണ്ടാണ്.
അദ്ദേഹം സിഗരറ്റ് വലിക്കുന്ന രീതി, സിഗരറ്റ് യൂസ് ചെയ്ത പ്രോപ്പർട്ടി യൂസ് ചെയ്ത രീതി, ഇതിൽ പല സംഭവമുണ്ട്. സിഗരറ്റ് ചവയ്ക്കുന്നത്, ആ കൊല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ഭാവമാറ്റം ഭയങ്കര സാധനം, ഭയങ്കര സാധനം.
ഞങ്ങളിൽ നിന്ന് തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒപ്പീനിയനാണ് അവരുടേത്.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മളൊരിക്കലും നമുക്ക് അതായത് ഒരു പതിനാല് പേര് ഒരുമിച്ച് ശബരിമലയ്ക്ക് പോയി, കുറേ സ്വാമിമാർ, അതിൽ ഒരാൾ കൂട്ടം തെറ്റി.
ആ ആ
എന്നിട്ട് ആ ആൾ പറഞ്ഞു പതിമൂന്ന് പേര് വഴി തെറ്റിയിട്ടുണ്ട്, അവർക്ക് എവിടെയോ പിഴച്ചിട്ടുണ്ട് എന്ന്.
പതിമൂന്ന് പേര്.
അത് ശരിയല്ലല്ലോ.
ആ അതാണ്
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പറയുന്നതിലും ശരിയല്ലല്ലോ. കുറച്ചൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഏഹ് പക്ഷേ ഞങ്ങളുടെ ആ അഭിപ്രായത്തിൽ ഒരു മാറ്റമല്ല, അതിലെന്തോ ഒരു അഭിമാനമുണ്ട് ഉള്ളിൽ.
അത്. തീർച്ചയായിട്ടും ഇതിനകത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ സിനിമ ഞങ്ങൾക്കാണ് ഇത് ഇഷ്ടപ്പെടാതിരുന്നിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ
അവരവരുടെ അഭിപ്രായങ്ങൾ അവർ പറയുന്നുണ്ട്, അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ.
അതെ അതെ
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് നമ്മുടേത് മാത്രമായിട്ടുള്ള അഭിപ്രായമാണ്.
അതാണ്.
അത് അ- അതാദ്യം മനസ്സിലാക്കുക.
ഉം.
അതേ നമുക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ സിനിമേലെ കാര്യങ്ങൾ തന്നെ. എല്ലാ സിനിമയൊന്നും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടില്ല.
അതാണ്.
ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ആ ഇഷ്ടപ്പെടാത്ത ആൾക്കാരിൽ പെട്ട ആൾക്കാരാണ് ഞങ്ങൾ, അത്രേ ഉള്ളൂ.
അതിപ്പോഴും അങ്ങനെ തന്നെ.
അതെ,
മാത്രമല്ല അത്ഭുതത്തോടെ ഞങ്ങൾ ചിന്തിക്കുന്നു, എന്താണ് എന്താണ് പറ്റിയതെന്ന് ഞങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
സത്യം.
പക്ഷേ സത്യസന്ധമായി പറയുന്നു, ഞങ്ങൾ ഈ സിനിമ വർക്കായിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞു.
എന്തായാലും എൻജോയ് ചെയ്യുക, വിജയിക്കട്ടെ, നല്ല സിനിമയാവട്ടെ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അഭിപ്രായമല്ല മലയാള സിനിമ എന്ന് പറയുന്നത്, അതാദ്യം മനസ്സിലാക്കുക.
അതാണ്, അത് ഏതുമല്ല.
ഞാൻ അതെ, ഒരു സിനിമേനെ, അതായത് ഞങ്ങൾ രണ്ടുപേരും ഇരുന്നിട്ട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞുകൊണ്ട് ഒരു സിനിമയും പരാജയപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല.
അതാണ്. അതെ അതെ.
സിനിമ കാണണം, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം, അതാണ് വേണ്ടത്. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ, നല്ല കളക്ഷനിലേക്ക് പോട്ടെ സിനിമ.
അപ്പോൾ ഊക്ക് മേടിച്ച് കിളി പോയിരിക്കുകയാണ് ഇവന്മാർക്ക്. കോക്കിന്റെ റിവ്യൂ പല ആൾക്കാരും ഇവന്മാരുടെ കമന്റ് ബോക്സിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയത്തില്ല. സത്യത്തിൽ നേരാവണ്ണം വേണം സിനിമ കാണാൻ കയറാൻ. പിന്നെ ഈ kalamkaval എന്ന് പറയുന്ന സിനിമ അത് കണ്ടിട്ടുള്ള ഒരു പ്രേക്ഷകനും mammookka എന്ന് പറയുന്ന ആ ഒരു നടൻ, ആ ഒരു ക്യാരക്ടർ ആപ്റ്റല്ല എന്ന് ഒരുത്തനും പറയില്ല. ഇനിയിപ്പോൾ വെള്ളം അടിച്ച് അതിനകത്ത് കയറി ഇരുന്ന് കാണുന്നവനും തിരിച്ചിറങ്ങിയിട്ട് പറയും mammookka സൂപ്പർ എന്നേ പറയത്തു. കാരണം mammookka ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏജ്, അതിനകത്തൊന്നും നമുക്ക് നമ്മൾ mammookkaയുടെ ഏജിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ മറ്റുള്ള ഒരു ഇതിലേക്ക് നമ്മൾ പോകില്ല ഈ സിനിമ കാണുമ്പോൾ. ആ സിനിമ കാണുമ്പോഴത്തേക്ക് ആ ഒരു ക്യാരക്ടർ, അതായത് ഇപ്പോൾ സൈനൈഡ് മോഹൻ്റെ ആ ഒരു സംഭവം ഇതിനകത്ത് കുറച്ച് പറയുന്നുണ്ട്, ആ ഒരു ഇതിലേക്ക് വരാൻ, പക്ഷേ സിനിമാറ്റിക്കായിട്ടാണ് സിനിമ എടുത്തത്. അപ്പം ആ ഒരു ക്യാരക്ടറിലേക്ക് നമ്മളങ്ങ് ഇറങ്ങി അങ്ങ് ചെല്ലും. കാരണം പുള്ളി കൊടുത്തിരിക്കുന്ന ആ ഒരു ക്യാരക്ടറിന് കൊടുത്തിരിക്കുന്ന ആ ഒരു ഡെത്ത് അത് ഭയങ്കരമാണ്. കാരണം mammookka ചെയ്യാൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൈര്യം അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണത്.
മലയാളത്തിൽ ഒരു നടനും എടുക്കാത്ത ഒരു റിസ്ക്കാണ് mammookka ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം ഈ സിനിമ കണ്ടിട്ട് ഈ മരപ്പൊട്ടന്മാർ കയറിയിരുന്നുകൊണ്ട് കൊണയടിച്ചപ്പോഴത്തേക്ക് കേരളത്തിലെ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമ കാണുന്ന ആൾക്കാരെന്താണെങ്കിലും ഊക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം അത് ഊക്ക് മേടിച്ച് ഒരുപാടായപ്പോഴത്തേക്ക് അവസാനം ഒരു ചെറിയൊരു നമ്പറുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. സിനിമ വിജയിക്കും, വിജയിക്കട്ടെ അങ്ങനെ. കാരണം നിൻ്റെ ഒന്നും അഡ്വൈസിൻ്റെ ആവശ്യമില്ല സിനിമ വിജയിക്കാനും വിജയിക്കാൻ. ഞാനാണെങ്കിൽ പോലും ഒരു റിവ്യൂ പറഞ്ഞിട്ട് ഒരു സിനിമയെ നശിപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നെ കാണുന്ന പ്രേക്ഷകരാണ് സിനിമ വിജയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അത് ജനങ്ങൾ അത് കൃത്യമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഇന്നത്തെ ഒരു ദിവസം കൂടെ ആകുമ്പോഴത്തേക്ക് സിനിമ ഫാസ്റ്റായിട്ട് അമ്പത് കോടി ക്ലബിലേക്ക് കയറാൻ പോകുന്ന ഒരു സിനിമയായിട്ട് കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആ സിനിമയെ സ്നേഹിക്കുന്ന, സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ ഒരു mammookkaയുടെയും vinayakanൻ്റെ ഈ ഒരു കഥാപാത്രത്തെ അവർ നെഞ്ചിലേറ്റി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ പിന്നെ മൂന്ന് ദിവസം കൊണ്ട് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് നൈറ്റ് ഷോസ് ആണ് എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അതെല്ലാം ഫുള്ള് ഹൗസ് ഫുള്ളിലാണ് സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വലിയൊരു വിജയം സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം തമ്പ്രാക്കന്മാർക്കുള്ളത് നിങ്ങളങ്ങ് കൊടുത്തേക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.